ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ BS6 model വണ്ടിയാണ്. നമ്മൾ ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചപ്പോഴേ ഓൾറെഡി നമ്മൾ കിടക്കണ ലൈനർ കമ്പനി ലൈനറൊന്നുമല്ല, ഒരു കുറഞ്ഞ കമ്പനിയുടെയാണ്. തന്നെയല്ല അത് മാക്സിമം ഉപയോഗിച്ചും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈനർ ഒന്ന് മാറ്റിയിടണം. അതേപോലെ നമ്മൾ നോക്കണ സമയത്ത് ഇത് ഈ സൈഡിൽ കുറച്ചൊരു ചെറിയ ഓയിലിൻ്റെ നനവ് പോലെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ വാഷിംഗ് ഒക്കെ ചെയ്തൊന്ന് ക്ലീൻ ആക്കാം. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കത് ഈ സൈഡിൽ നോക്കുമ്പോൾ അത് ഇവിടെ ഒരു ചെറിയ നനവുണ്ട്. കാര്യമായിട്ടുള്ള പ്രോബ്ലം ഒന്നും പറയാനില്ല. നെക്സ്റ്റ് അപ്പോൾ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും കൂടുതൽ ലീക്ക് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആ ഓയിൽ സീൽ മാറണമെന്നുണ്ടെങ്കിൽ ഫുള്ള് ഗിയർ ബോക്സ് അഴിച്ചിട്ട് വേണം മാറാനായിട്ട്. എന്നാൽ അതിനും മാത്രം വലിയ ലീക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ലീക്ക് ഇല്ല, ചെറിയൊരു നനവ് കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് സർവീസിൽ, അടുത്ത സർവീസിൽ കറക്റ്റ് 3000 കിലോമീറ്റർ ബേസിലാണ് നമുക്ക് സർവീസ് ചെയ്ത് പോകേണ്ടത്. അടുത്ത സർവീസിനാകുമ്പോഴത്തേക്കും ചെയ്താലും മതി. കൂടുതൽ ഓടാതെ നോക്കണം. പിന്നെ അതിനകത്ത് അഥവാ ഒരു പക്ഷേ കൂടുതൽ ഓയിൽ ലീക്കായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ അഴിച്ച് മാറേണ്ടി വരും. ഏകദേശം നമുക്കതൊരു 1000 രൂപയുടെ അടുത്ത് ചിലവ് വരുന്ന കേസാണ് അതിന് മാത്രം. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഇത് കിടക്കുന്നത് കമ്പനി എയർ ഫിൽറ്ററാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് അത്യാവശ്യം പൊടിയൊക്കെ കളഞ്ഞ് കയറ്റിയാൽ മതി. ക്ലച്ചിൻ്റെ ഭാഗത്ത് നമുക്ക് ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആ ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയാൽ മതി. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കേട്ടാൽ. പിന്നെ അതിൻ്റെ റോളർ വെയിറ്റും പോസ്റ്റ് ഒക്കെയാണ് നോർമൽ സാധാരണ തേയ്മാനമുള്ളൂ. നമുക്ക് ഈ ബാക്കിൽ വന്ന പുള്ളി, ക്ലച്ച് പുള്ളിയുണ്ട്. അതായത് ക്ലച്ച് ഷൂ ബെൽറ്റ് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണ് വർക്ക് ചെയ്യുക. ആ ഭാഗം അത്യാവശ്യം തുരുമ്പിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളത് കൈയോടെ അഴിച്ചിട്ട് അതിൻ്റെ ഈ പിന്നും റോളറും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യേണ്ട കേട്ടോ. കാരണം അതല്ലെങ്കിൽ ഒരല്പം പ്ലേ കാണിച്ചിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ എന്താ പറ്റുക, ഈ വീലിൻ്റെ ഈ ഹോളൊക്കെ ഓവലായി പോകും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ വീലേപ്പാടി മാറ്റേണ്ടി വരും. അത് ചിലവ് കൂടുതലാണ്. ഇത് ഏകദേശം പിന്നൊക്കെ കൂടിയിട്ട് ഒരുമിക്കുന്ന 100 അടുത്ത് അങ്ങോട്ട് വരുള്ളൂ. പിന്നെ അതിൻ്റെ ഓയിൽ സീലും ആ ഓറിയും കൂടി എന്തായാലും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 200 താഴെ നമുക്ക് ചിലവ് വരുള്ളൂ എന്തായാലും. അപ്പോൾ അത് കൈയോടെ ചെയ്ത് പോകണതാണ് നല്ലത്. പിന്നെ നമുക്ക് ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു ഓയിൽ ലീക്കിൻ്റെ ഇതുപോലെ തോന്നണുണ്ട്. കാര്യമായിട്ടുള്ള ലീക്കൊന്നുമില്ല. ഈ ഹീറ്റിങ് വന്ന സൈഡാണ് ഈ ഭാഗത്തേക്ക്. അതേപോലെ ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് ഉണ്ട്. തൽക്കാലം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ആയാലും ഓയിൽ പമ്പും ഫ്യൂലിൻ്റെ പമ്പൊക്കെ ഇരിക്കുന്ന ഭാഗമാണത്. ഫുള്ള് ചെളിയാണ്. ഇത് തുറന്ന് കഴുകാന്ന് പറഞ്ഞാൽ അതും ഒരു റിസ്ക്കാണ്. നോക്കട്ടെ, എന്തെങ്കിലും നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അങ്ങനെ ചെയ്തിടാം. പിന്നെ ഓൾറെഡി നമുക്കത് മരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ് കേട്ടോ. 2023 മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ കംപ്ലൈൻ്റ് ഒന്നും നിലവിൽ ഉണ്ടാവില്ല. തന്നെയല്ല വാറണ്ടി പീരീഡ് ഉള്ളതുമാണ്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം, ഫ്രണ്ട് വീലിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാം. ബാക്ക് അഴിച്ചതുകൊണ്ടാണ് ഈ കേബിളിൻ്റെ ഇവിടെയൊക്കെ ചെറിയൊരു പൊട്ടൽ പോലെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഓൾറെഡി ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത സർവീസിലേക്ക് നോക്കിയിട്ടത് കാര്യമായിട്ടുള്ള പ്രോബ്ലമായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കൊന്ന് അഴിച്ച് മാറ്റി കളയാം കേട്ടോ. പിന്നെ അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ കയറ്റും. പിന്നെ ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ പ്ലഗ് ഓൾറെഡി ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയാണ്. അപ്പോൾ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നും.
പിന്നെ ഈ കണ്ടീഷനിൽ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് എഞ്ചിൻ കൺട്രോൾ യൂണിറ്റാണ്. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഓപ്പണായിട്ട് വാഷ് ചെയ്യുമ്പോൾ ചെറിയൊരു റിസ്ക് വരാം. കാരണം ഒക്കെ സെൻസറിങ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടേ. അപ്പം ഞാനതല്ലാതെ കൊണ്ട് എന്തെങ്കിലും മാർഗ്ഗത്തിൽ നോക്കാം, പറ്റുമെന്ന് നോക്കാം. കാരണം ഇച്ചിരി റിസ്ക് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഞാൻ നോക്കിയിട്ട് എൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് റിപ്ലൈ ചെയ്തോളേ.